INCAS U A E കമ്മിറ്റിയുടെ ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള ഓണവിളംബര യാത്രയ്ക്ക് യു എ ഇ തലസ്ഥാനമായ അബുദാബിയിൽ വൻ സ്വീകരണം നൽകി. വാദ്യമേളങ്ങളോടെ ഗംഭീര സ്വീകരണമാണ് യാത്രയ്ക്കൊരുക്കിയത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
ഒക്ടോബർ പന്ത്രണ്ടിന് ഞായറാഴ്ച യു എ ഇയിലെ അജ്മാൻ ഇന്ത്യൻ അസോസിയേഷനിലാണ് യു എ ഇ ഇൻകാസിന്റെ കേന്ദ്ര കമ്മിറ്റി ഒരുക്കുന്ന ഗംഭീര ഓണാഘോഷം. ജയ്ഹിന്ദ് ടി വിയാണ് പരിപാടിയുടെ മീഡിയ പാർട്ട്ണർ. ഇതിന്റെ ഭാഗമായി യു എ ഇയിലെ എട്ട് സ്റ്റേറ്റ് കമ്മിറ്റികൾ നടത്തിവരുന്ന ഓണവിളംബര യാത്രയ്ക്കാണ് യു എ ഇ തലസ്ഥാനമായ അബുദാബിയിലും വൻ സ്വീകരണം നൽകിയത്. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ താലപ്പൊലിയുമായി ജാഥയ്ക്ക് വൻ സ്വീകരണം ഒരുക്കുകയായിരുന്നു. U A E INCAS national committee president Sunil Azeez ഉദ്ഘാടനം ചെയ്തു. ഇൻകാസ് അബുദാബി സംസ്ഥാന പ്രസിഡന്റ് എ എം അൻസാർ അധ്യക്ഷത വഹിച്ചു. INCAS national committee general secretary S Jabir, treasurer Biju Abraham, working president B Yesuseelan, ഓണാഘോഷ committee general convener C A Biju, Abu Dhabi Malayali Samajam president Salim Chirakkal, ഇൻകാസിന്റെ മറ്റു ഭാരവാഹികളായ ഷാജി ഷംസുദ്ദീൻ, രാജി എസ് നായർ, ഷിജി അന്ന ജോസഫ് എന്നിവരും സംസാരിച്ചു. Abu Dhabi INCAS general secretary M U Irshad സ്വാഗതവും ട്രഷറർ സാബു അഗസ്റ്റിൻ നന്ദിയും പറഞ്ഞു. Jaihind news, Abu Dhabi.
First time in television history, one man's seventeen year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.